Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
മരച്ചില്ലകൾ വെട്ടിയൊതുക്കി വീട്ടിൽ തന്നെ ക്രിസ്മസ് മരങ്ങൾ ഒരുക്കിയിരുന്ന കാലം ഓർമ്മകൾ. ആഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് muvattupuzha നഗരത്തിൽ കൃത്രിമ ക്രിസ്മസ് ട്രീകൾ സജീവം.
ക്രിസ്മസ് രാവിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് muvattupuzha നഗരത്തിൽ ക്രിസ്മസ് ട്രീകൾ സജീവം. വിൽപ്പനയ്ക്കായും അല്ലാതെയും സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ക്രിസ്മസ് ട്രീകൾ നിറഞ്ഞുകഴിഞ്ഞു. muvattupuzha നഗരത്തിന് മിഴിവും നിറവും ആകർഷണവും നൽകുന്ന കടുംപച്ച, വെള്ള തുടങ്ങി വൈവിധ്യമാർന്ന നിറങ്ങളിലാണ് ക്രിസ്മസ് ട്രീകൾ വിപണിയിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഒരടിയുള്ള ചെറുത് മുതൽ 12 അടിയുള്ള കൂറ്റൻ ട്രീ വരെ വിപണിയിൽ നിറഞ്ഞു കഴിഞ്ഞു. മരച്ചില്ലകൾ വെട്ടിയൊതുക്കി വീട്ടിൽ തന്നെ ക്രിസ്മസ് മരങ്ങൾ ഒരുക്കിയിരുന്ന കാലം ഓർമ്മകൾ മാത്രമായിരിക്കുകയാണ്. വൈദ്യുത ദീപാലങ്കാരത്തോടെയും അല്ലാതെയും ട്രീകൾ ലഭിക്കും. ഒരടിയുള്ള ചെറിയ ക്രിസ്മസ് ട്രീക്ക് 120 രൂപയിൽ തുടങ്ങുന്ന വില വലുപ്പം കൂടുന്നതിനനുസരിച്ച് വർദ്ധിക്കും. മഞ്ഞ് പെയ്യുന്ന ബെത്ലഹേമിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള പൈൻ സ്നോ ക്രിസ്മസ് ട്രീകൾ വിപണിയിലെ പ്രധാന ആകർഷകമാണ്. വില കൂടുമെങ്കിലും വർഷങ്ങളോളം സൂക്ഷിച്ചു വയ്ക്കാവുന്ന ക്രിസ്മസ് ട്രീകൾക്ക് ആവശ്യക്കാരേറെയാണ്. ക്രിസ്മസ് ട്രീകൾ സ്വയം നിർമ്മിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വൈവിധ്യമാർന്ന അലങ്കാര വസ്തുക്കളും വിപണിയിലുണ്ട്. അഭിരുചി അനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ ട്രീകൾ നിർമ്മിക്കാൻ കഴിയുന്ന വസ്തുക്കളെല്ലാം സുലഭമാണ്. സ്വയം നിർമ്മിക്കുന്ന ട്രീകൾക്ക് ചെലവ് കുറയുമെന്നതും വ്യത്യസ്തത ഉണ്ടാവുമെന്നതും മേന്മയാണ്. തദ്ദേശീയമായി നിർമ്മിക്കുന്നവയും ചൈനയിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയും വിപണിയിലുണ്ട്. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.